പ്രാപ്പോയിൽ കക്കോട് ചെറുശ്ശേരി ഗ്രാമത്തിലെ നവപുരം പുസ്തക ദേവാലയത്തിന്റെ 2024-ലെ കേരള നൃത്തശ്രീ പുരസ്കാരത്തിന് ബിന്ദു മാരാരും കേരള സംഗീതശ്രീ പുരസ്കാരത്തിന് വി.പി മിഥുനും തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിലെ ചാനൽ റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധേയനായ മിഥുൻ Singapore Focus reality show special jury പുരസ്കാര ജേതാവ് കൂടിയാണ്. അഖില കേരള ബാലജന സംഘത്തിന്റെ സർഗോത്സവങ്ങളിൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ മിഥുൻ പയ്യന്നൂർ സ്വദേശിയാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്നും ശാസ്ത്രീയ നൃത്തത്തിൽ ഡിപ്ലോമ നേടിയ ബിന്ദു മാരാർ ഭാരതത്തിലും വിദേശത്തുമായി നൃത്തപരിപാടികൾ അവതരിപ്പിച്ചു വരുന്നു. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രകലാ അക്കാദമിയിൽ മോഹിനിയാട്ടം നൃത്താധ്യാപിക കൂടിയാണ്. ദൂരദർശൻ മോഹിനിയാട്ടം ഗ്രേഡ് ആർട്ടിസ്റ്റ് കൂടിയായ ബിന്ദു മാരാർ തളിപ്പറമ്പ് ഭരതാഞ്ജലി നൃത്തവിദ്യാലയത്തിന്റെ ഡയറക്ടർ കൂടിയാണ്.
ഒരു പവന് 43,500 രൂപയോ? അതെ, ഗ്രാമിന് 5440 വച്ച് ഒരു പവൻ സ്വർണത്തിന്മേൽ ക്യാപിറ്റൽ ഫിനാൻസിൽ 43,500 രൂപ ലോൺ നൽകുന്നു. ഇത്രയും ഉയർന്ന തുക നൽകുന്ന 24 വർഷത്തെ പാരമ്പര്യമുള്ള ഏക ധനകാര്യ സ്ഥാപനം ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ്, കരുവഞ്ചാൽ.